Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു DIY ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു പഴയ ബാഗ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നൊരു ബാഗാണ് കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്തു. പിന്നെ അത്യാവശ്യം അഴുക്കും പിന്നെ എന്താ പറയുക, നല്ല കറകളും അതുപോലെ കരിമ്പനും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇതിൽ കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിരുന്നാലും ഇതിൻ്റെ സിബിനൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സിബും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുഴയും അങ്ങനെയൊന്നും ഒരു പ്രശ്നവും ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാമെന്ന്. അപ്പം ഞാനൊരു നനഞ്ഞ തുണി കൊണ്ട് ഇതൊന്ന് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ചെടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാം അത്യാവശ്യം കരിമ്പിനൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ, കറയും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് പരിപാടിയിലേക്ക് തുടങ്ങാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ആദ്യം തന്നെ കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അക്രലിക് പെയിൻ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് ബ്രഷും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ഒരു താരമാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ ഒരു നമ്മുടെ വർക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഈ സാധാരണ നമ്മൾ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ, അത്യാവശ്യം ആളുകളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഞാനിത് എടുത്തിട്ടുള്ളത് നമ്മുടെ ഡിഷ് വാഷില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തേക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ, സ്ക്രബ്ബറില്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു പോർഷൻ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പെയിൻറ്റും കാര്യങ്ങളും ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള ഒരു ആ ഒരു ബാഗിൻ്റെ കളറിലുള്ള ഒരു പെയിൻറ്റ് തന്നെയായിരുന്നു കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് ഒരു 2 ഡ്രോപ്സ് ഞാൻ റെഡും കൂടി ചേർത്തിട്ട് കുറച്ച് വാട്ടർ, സാധാ നമുക്ക് വെള്ളം, പച്ചവെള്ളം ഞാൻ ചേർത്തൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കട്ടിയായിട്ട് തന്നെ അങ്ങോട്ട് ബാഗിലേക്ക് അപ്ലൈ ചെയ്യേണ്ട, ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഏകദേശം നമുക്ക് അടിക്കാനുള്ള ആ ഒരു കളറൊക്കെ ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് കളർ കൂടുതലാണ് റെഡ് അടുത്ത് നിന്ന്. അപ്പം ഞാൻ കുറച്ചുകൂടി ബ്രൗൺ ചേർത്തൊന്ന് ഇളക്കിയെടുത്തു കേട്ടോ. അപ്പം ഞാൻ എന്താ അപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മേളിൽ നിന്ന് തന്നെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അരികും മൂലയൊക്കെ മുക്കിലും മൂലയിലും എല്ലായിടത്തും ഞാൻ കൊണ്ടുവന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ആ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് എളുപ്പത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. വളരെ എളുപ്പമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീരും. ഇതുപോലെ ആ ഒരു ഇതുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് സമയമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നമ്മൾ ഇത്രയൊക്കെ എളുപ്പമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഡബിൾ കോട്ട് അടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒന്ന് ഒരു സിംഗിൾ കോട്ട് അടിച്ച് നിർത്തുവാണ്. ഡബിൾ കോട്ട് നമ്മളൊരു ഡബിൾ ഷെയ്ഡിൽ കളർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ വെച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഐഡിയ വെച്ചിട്ട് ഡിസൈനൊക്കെ മാറ്റി പിടിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതുപോലെ ഈ ഒരു ഇതിൽ തന്നെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലൊരു കരിമ്പനും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ കൂടുതലായിട്ട്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് ബ്രഷിൽ ആ ഒരു വെള്ളം ചേർക്കാതെ തന്നെ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും തന്നെ ഒന്ന് ചെയ്തു. കാര്യം പറയാൻ വിട്ടുപോയിട്ടാ, കയ്യിലൊരു ഗ്ലൗസും അതുപോലെ തന്നെ നമ്മൾ ആ ബാഗിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആകെ പെയിൻറ്റൊക്കെ ആയിട്ട് ആകെ നാശമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ഫുള്ളായിട്ട് ആ ഒരു കരിമ്പനുള്ളിടത്ത് മാത്രം അങ്ങനെ ഒന്ന് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒപ്പി ഒപ്പി ഇതുപോലെ ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു പരിപാടി അവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആ ഒരു ഹാർട്ടിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ഞാൻ അതേപോലെ തന്നെ അത് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ബ്ലാക്ക് കളർ തന്നെ ഞാൻ അതിന് കൊടുത്തിട്ട് അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി പാടെന്ന് പറയാൻ ഇതിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പാട് മാത്രമേ നമുക്ക് ഇത്തിരി പാടെന്ന് പറയാനായിട്ടുള്ളൂ, അല്ലാണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ആ ഒരു പോയിൻ്റൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിന് പോയിൻറ്റ് ബ്രഷ് എടുത്തിട്ട് നമുക്കൊന്ന് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഉള്ളിൽ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ പഴയ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയണ്ട കേട്ടോ. അത്യാവശ്യം സിബും അതുപോലെ തന്നെ നമുക്ക് വള്ളിക്കൊന്നും വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കാം കേട്ടോ. എന്തായാലും നമുക്ക് കുറേ നാളത്തേക്കും കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്, അല്ലാണ്ട് ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല കേട്ടോ. അപ്പം ഞാൻ ഇത് ഫുള്ളായിട്ട് തന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഐഡിയ വെച്ചിട്ട് ഓരോന്നൊക്കെ ചെയ്യാം കേട്ടോ. ഇതുപോലെ വേസ്റ്റ് ഒന്നും ആക്കി വെറുതെ കളയണ്ട, നമുക്കിതുപോലെയൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാം. അപ്പം ഞാൻ അതിൻ്റെ ആ ഒരു ലെറ്റേഴ്സും ഒക്കെ ഞാൻ അതുപോലെ തന്നെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് അത്യാവശ്യം ഒന്ന് ചെയ്ത് ഫിനിഷിങ്ങിലാക്കാൻ വേണ്ടി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെപ്പോലെ സാധാരണക്കാരല്ലേ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുക. അപ്പം അതിന് വേണ്ടിയിട്ട് അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനൊരു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം അല്ലാതെ നമ്മൾ പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അതുപോലെയൊന്നും നമുക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് തന്ന് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ബാക്കിലേക്കൊന്ന് കടന്നിട്ടുണ്ട് കേട്ടോ. ആ ബാക്ക് ഭാഗം നന്നായിട്ട് തന്നെ ഇത് ഞാൻ സിംഗിൾ കോട്ട് മാത്രമാണ് കേട്ടോ കൊടുക്കുന്നുള്ളൂ, ഡബിൾ കോട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, ബാക്ക് വശമല്ലേ. എങ്കിലും നമുക്ക് ഒരു വലിയ എന്നാൽ അത്യാവശ്യം നമുക്കൊന്ന് ഫിനിഷിങ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ പെയിൻറ്റ്. പെട്ടെന്ന് തന്നെ നമുക്ക് കഴിയും. ബാക്കിലിപ്പോൾ വേറെ വർക്കോ കുന്തോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടായിരിക്കും. മൂലയൊക്കെ നിങ്ങൾ വിട്ടുപോകരുത്, അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താലേ ഒരു ഫിനിഷിംഗ് ഒക്കെ വരുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഫൈനൽ ലുക്കാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഷെയ്ഡിലൊക്കെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. രണ്ട് മുത്തും കല്ലും ഒക്കെ ഞാൻ മേളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റാണ് നമുക്ക് ഏറ്റവും വലിയൊരു ബലം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളൊരു ലൈക്ക് കൂടെ തരണം കേട്ടോ. വേറെ ക്ഷാമമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ കുട്ടി കുട്ടി വർക്കുകൾ ഇതുപോലത്തെ വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അവരും ഒന്ന് കാണട്ടെ. അപ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചെയ്യട്ടെ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബാഗുകളൊക്കെ നാശമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എന്തായാലും ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് വർക്കൗട്ട് ആവും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ നാൾ കൂടി ഒന്ന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ച ഈ ഒരു വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.